Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കുടിവെള്ള പ്രശ്നത്തിൽ പങ്കെടുത്ത സമരസമിതി നേതാക്കളെ ഭീഷണിപ്പെടുത്തിയെന്നാരോപിച്ച് സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കൊച്ചി നഗരസഭ രണ്ടാം ഡിവിഷനിൽ കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട ആർ ഡി ഒ ഓഫീസിലേക്ക് നടത്തിയ ജനകീയ മാർച്ചിലെ പ്രവർത്തകരെ കൗൺസിലർ ഭീഷണിപ്പെടുത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. തുരുത്തി മിനി മാർക്കറ്റിലാണ് പ്രതിഷേധ യോഗം നടന്നത്. ചെയർമാൻ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു.
നേരിട്ടിറങ്ങി നമ്മളെ ഭരിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുള്ളവരാണ്. അതുകൊണ്ട് അവർ പറയുന്നതെല്ലാം വേദവാക്യമാണ്. അതൊന്നും ഒരു കടുമണി വ്യത്യാസമില്ലാതെ നടപ്പാക്കലും ബാധ്യസ്ഥരാണ്. അടിമയുടമ ഉണ്ടായിരുന്നപ്പോൾ നമ്മുടെ കുടുംബത്തിൽ കല്യാണം കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവുമല്ല ഫസ്റ്റ് നിൽക്കും കഴിയേണ്ടത്, ജന്മിക്ക് അടിയറ വെക്കേണ്ട അവസ്ഥയായിരുന്നു. മാറുമറക്കാനുള്ള അവകാശം നമുക്കുണ്ടായിരുന്നില്ല. കല്ലുമാല അണിയാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. ഹിന്ദു വിഭാഗത്തിലാണെങ്കിൽ അമ്പലങ്ങളിൽ പോകാനുള്ള അധികാരം ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ ജീവിച്ച് അതിനൊക്കെ ഒട്ടേറെ പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. വെറുതെ ഇതെല്ലാം മാറി ജനാധിപത്യ ക്രമത്തിലേക്ക് വന്നതല്ല. ഇതെല്ലാം പോരാട്ടത്തിനും കൂടെ നിങ്ങൾ ഉൾപ്പെടെയുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ള എല്ലാവരും തോളോട് തോൾ ചേർന്നുകൊണ്ട് നടത്തിയ പോരാട്ടങ്ങളുടെ ഭാഗമായിട്ടാണ്. നിങ്ങളുടെ ചില സിനിമകൾ കണ്ടിട്ടുണ്ട്. മാറുമറക്കാൻ അവകാശം, ഞാൻ പറയുന്നില്ലെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, മാറുമറക്കാൻ അവകാശമില്ലാത്തിട്ട് മാറ് മുറിച്ചു കളഞ്ഞുകൊണ്ട് പ്രതിഷേധിച്ച രാജ്യമാണ് നമ്മൾ. എന്തിനു വേണ്ടിയാ? നീതിക്ക് വേണ്ടി. നമ്മൾ എന്താ ചെയ്തത്?
ടി എ സുധീർ സ്വാഗതം ആശംസിച്ചു. പൊതുപ്രവർത്തകരായ സാബു അലി, മുഹമ്മദ് അബ്ബാസ്, P K Shifas, K S Nasar, Sumayya തുടങ്ങിയവർ സംസാരിച്ചു.
അവരെ പിന്തുണക്കുന്ന, അവർക്ക് വേണ്ടി വിടുവേല ചെയ്യുന്ന ആളുകളായാലും ഓർത്തിരിക്കുക, ജനങ്ങളെ നിങ്ങൾക്ക് തടയാൻ കഴിയില്ല, ജനങ്ങളുടെ പ്രതിഷേധത്തെ നിങ്ങൾക്ക് തകർക്കാൻ കഴിയില്ല. ഈ പ്രതിഷേധത്തിന്റെ തീജ്വാലയിൽ ഇവന്റെ എല്ലാം കപടമുഖങ്ങൾ ഇപ്പോ താഴെ വീണുകൊണ്ടിരിക്കുകയാണ്. അതിൽ വെപ്രാളം കൊണ്ടാണ്, അതിൽ വ്യാകുലരായിക്കൊണ്ടാണ് ഇത്തരം സംവിധാനങ്ങളെ നയിക്കുന്ന ആളുകളെ തന്നെ അശക്തരാക്കാൻ, പിന്തിരിപ്പിക്കാൻ ഇത്തരം സമീപനങ്ങളുമായി ഇതുപോലെയുള്ള ജനപ്രതിനിധി രംഗത്തേക്ക് വരുന്നത്. അതുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഒറ്റ വാക്കിൽ പറയുകയാണ്, ആര് തന്നെ തടഞ്ഞാലും ശരി, ഒരു ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം.
News bureau, Fort Kochi.